ഒരു സമയത്ത് ഇടതുപക്ഷത്തെ ഏറ്റവും കരുത്തനായ നേതാവ്, ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും കരുത്താർന്ന മുഖം PV ANVAR. എന്തിനേറെ നിയമസഭയ്ക്കുള്ളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായി വരെയുള്ള രൂക്ഷമായ അഴിമതി ആരോപണം വരെ ഉന്നയിച്ച ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനിയായ തുറുപ്പ് ചിട്ട് PV ANVAR, മുഖ്യമന്ത്രിയെ സ്വന്തം പിതാവിനെ പോലെ വരെ കാണുന്നുവെന്ന് പറഞ്ഞ നേതാവ്. എന്നാൽ പിന്നീട് ഇടതുപക്ഷത്തോട് വലിയ അകൽച്ച ഉണ്ടാവുകയും പി ശശിയെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായും ഒക്കെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച, നിരന്തരമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പല സത്യങ്ങളും തുറന്നു പറയുവാൻ വേണ്ടി എത്തുന്ന പി വി അൻവറായി രൂപമാറ്റമുണ്ടാകുന്നു. അന്ന് നിയമസഭയ്ക്കുള്ളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായി ആരോപണം ഉന്നയിച്ചതിന്റെ പ്രധാന കാരണക്കാരൻ പി ശശിയാണ് എന്ന് തുറന്നു പറയുന്നു. ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടും ഈ നാട്ടിലെ സാധാരണക്കാരായ വോട്ടർമാരോടും നിരുപാധികം മാപ്പപേക്ഷിക്കുന്നു മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ച്. അങ്ങനെ എല്ലാ കറകളും കഴുകിക്കളഞ്ഞുകൊണ്ടാണ് താൻ ഇടതുപക്ഷം വിട്ടുവരുന്നത് എന്ന മാധ്യമങ്ങളെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്തുന്ന തന്ത്രപരമായ നീക്കത്തിലേക്ക് PV ANVAR മാറുന്നു. ഇടതുപക്ഷം വിട്ടാൽ പി വി അൻവറിന് മറ്റൊരു സ്ഥാനം ഉണ്ടാകില്ല എന്ന വാദം എൽ ഡി എഫിൽ നിന്ന് ഉയരുന്നുണ്ടായിരുന്നു. അങ്ങനെ അയോഗ്യത എന്ന പരാമർശങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്ന സാഹചര്യത്തിൽ ഡി എം കെ എന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് KERALA രൂപീകരിക്കുന്നു. പിന്നീട് അതൊരു മൂവ്മെന്റ് ആണെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകുവാൻ തൃണമൂൽ CONGRESS ഇനെ കാണുന്നു. അങ്ങനെ തൃണമൂൽ CONGRESS ഇനോട് ചേരുന്നു. അവിടെ ഉയരുന്ന ചോദ്യം എന്തുകൊണ്ട് തൃണമൂൽ CONGRESS എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇനി പി വി അൻവറിന് KERALA ത്തിൽ ഒരു സാധ്യത ഉണ്ടാവുക? എങ്ങനെയാണ് പി വി അൻവറിനെ ജനം ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും പോവുക എന്നുള്ളത്? നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തോടുള്ള ഭരണവിരുദ്ധ വികാരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായി ഉപയോഗിക്കുന്നുണ്ട് PV ANVAR. അതായത് പിണറായി വിജയനോടും ഇടതുപക്ഷ സർക്കാരിനോടും വിരുദ്ധാഭിപ്രായമുള്ളവരെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു വലിയ മുന്നേറ്റത്തിന് വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയും പക്ഷെ ചിലയിടങ്ങളിൽ അത് പാളിപ്പോവുകയും ചെയ്യുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ തൃണമൂൽ CONGRESS ഇലൂടെ UDF ഇലേക്ക് കയറുക എന്ന അവസാനത്തെ അടവ് പയറ്റുകയാണ് PV ANVAR. ഇടതുപക്ഷം വിട്ടാൽ BJP യോട് ചേർന്നു പോകാൻ കഴിയാത്ത രാഷ്ട്രീയ തീരുമാനങ്ങളും സാഹചര്യങ്ങളും നിലപാടുകളുമുള്ള പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ UDF ആണ് മറ്റൊരു പ്രധാനപ്പെട്ട ആശ്രയം. ആ UDF ഇനെ സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ UDF ഇലേക്ക് ചേക്കേറുക എന്നുള്ളതല്ലാതെ പി വി അൻവറിനെ സംബന്ധിച്ച മറ്റൊരു രാഷ്ട്രീയ നീക്കത്തിനും അവിടെ സ്ഥാനമില്ല എന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടാകുന്നു. അങ്ങനെ UDF ഇലേക്ക് കയറണം. എന്നാൽ UDF ഇലേക്ക് ചേക്കേറുവാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമാണോ നിലവിലുള്ളത്? അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് VD SATHEESAN അടക്കമുള്ള ഒരുപറ്റം നേതാക്കന്മാർ പി വി അൻവറിനെ സ്വീകരിക്കാൻ തയ്യാറാകുമോ എന്ന ചോദ്യത്തിന് ആശങ്കയിലായിരുന്നു അദ്ദേഹത്തിന്റെ നിൽപ്പ്. PV Anvar അങ്ങനെ തന്നോട് എതിർപ്പുള്ളവരോടെല്ലാം തുറന്നും അല്ലാതെയും ഒക്കെ മാപ്പ് പറയുകയും അവരോടൊപ്പം ചേരുവാനുള്ള എല്ലാ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അതായത് PV അൻവറിനെ സംബന്ധിച്ച ഇടതുപക്ഷത്ത് നിന്ന് പിന്മാറിയതിനു ശേഷം പിന്നീട് അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനത്തിൽ വലിയ അയോഗ്യതയുടെ ചോദ്യമുയരും. ആ അയോഗ്യതയുടെ പുറത്ത് പുറത്താക്കുന്നതിനേക്കാൾ നല്ലത് അഭിമാനത്തോടു കൂടി പുറത്തു പോകുന്നതാണ് എന്ന തീരുമാനം അദ്ദേഹം എടുക്കുവാൻ വൈകിയതിന്റെ കാരണം മറ്റൊരു പ്രധാനപ്പെട്ട ആശ്രയം അദ്ദേഹത്തിന് വേണമെന്നുള്ളതായിരുന്നു. അങ്ങനെ തൃണമൂൽ CONGRESS ഇലെത്തുകയും തൃണമൂൽ CONGRESS ഉമായി അദ്ദേഹം നടത്തുവാൻ സാധ്യതയുള്ള ചർച്ചകളുടെ പ്രാധാന്യമാണ് ഇനിയുള്ളത്. തൃണമൂൽ CONGRESS ഇന് KERALA ത്തിൽ സ്വാധീനമില്ല. തൃണമൂൽ CONGRESS ഇന്റെ ഒരു നേതാക്കന്മാർക്കും KERALA ത്തിലെ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയില്ല. എന്നാൽ മമതാ ബാനർജി എന്ന നേതാവിനെ ഒപ്പം മറ്റു ചില പ്രധാന നേതാക്കന്മാരെയും KERALA ത്തിലേക്ക് കൊണ്ടുവരിക എന്ന നീക്കം PV Anvar നടത്തുന്നുണ്ട്. അതിനോടൊപ്പം തൃണമൂൽ CONGRESS ഇനെ സംബന്ധിച്ച ദേശീയ രാഷ്ട്രീയം വീക്ഷിക്കുന്ന എല്ലാ വോട്ടർമാർക്കും അറിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുസ്ലിം സ്വാധീനമേറെയുള്ള ഒരു പാർട്ടിയാണ് തൃണമൂൽ CONGRESS. PV Anvar എന്ന രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച തൃണമൂൽ CONGRESS ഇനോടൊപ്പം ചേരുമ്പോൾ KERALA ത്തിലെ ന്യൂനപക്ഷങ്ങളുടെ ഏകീകരണം തൃണമൂൽ CONGRESS ഇലേക്ക് ഉണ്ടാവുകയോ അല്ലെങ്കിൽ നിലമ്പൂരിലെ വോട്ടർമാർ അദ്ദേഹത്തിന് അനുകൂലമായി നിൽക്കാനുള്ള സാഹചര്യമോ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാകണം അദ്ദേഹം തൃണമൂൽ CONGRESS ഇന് കൈകൊടുത്തത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി നിലമ്പൂരിൽ വളരെ കുറഞ്ഞ വോട്ടുകളിൽ വിജയിച്ചു വന്ന PV അൻവറിന് വീണ്ടും അവിടെ സ്ഥാനാർത്ഥിയാകുകയാണ് എങ്കിൽ, അതായത് മാധ്യമങ്ങൾ അദ്ദേഹത്തോട് സ്ഥാനാർത്ഥിയാകുമോ എന്ന് ചോദിച്ചപ്പോൾ താൻ സ്ഥാനാർത്ഥിയാകില്ല എന്നും തൃണമൂൽ CONGRESS ഇന്റെ സംസ്ഥാന നേതാവാകുകയുള്ളൂ എന്നും അദ്ദേഹം പറയുകയും UDF ഇന്റെ സ്ഥാനാർത്ഥി ആരാണോ അവർക്ക് നിരുപാധികം പിന്തുണ നൽകുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ PV Anvar മത്സരിച്ച് പരാജയപ്പെട്ടു പോയാൽ നിലവിൽ അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകാര്യതയ്ക്ക് വലിയ മങ്ങലുണ്ടാകുമെന്ന ബോധ്യമാകണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെ പരാജയപ്പെട്ടു പോയാൽ, അതായത് UDF ഇന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു പോയാൽ അത് അദ്ദേഹത്തെ അത്രമേൽ ബാധിക്കുകയുമില്ല. ഇനി അഥവാ നിലമ്പൂരിൽ ഇടതുപക്ഷം പരാജയപ്പെടുകയാണ് എങ്കിൽ അത് ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, തന്നോട് ഇടതുപക്ഷം കാണിച്ച രാഷ്ട്രീയ നെറികേടിനുള്ള മറുപടി കൂടിയാണ് എന്ന PV അൻവറിന് പറയുവാൻ സാധിക്കുകയും ചെയ്യും. അത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നത്, PV അൻവറിനെ സംബന്ധിച്ച് എം എൽ എ സ്ഥാനം നഷ്ടപ്പെട്ടു പോയാൽ മറ്റൊരു പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രം അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. അതായത് ജനങ്ങളിൽ സ്വാധീനമുണ്ടാക്കുവാൻ കഴിയുന്ന, ജനങ്ങളുമായി ഇടപെടുവാൻ കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മേഖല അദ്ദേഹത്തിന് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ രാജ്യസഭയിലെ ഒരു എം പി സീറ്റ് സ്വാഭാവികമായും തൃണമൂൽ CONGRESS PV അൻവറിന് നൽകേ നൽകാൻ സാധ്യതയുണ്ട്. അങ്ങനെ PV അൻവറിന് അങ്ങനെ ഒരു പിന്തുണ കൂടി തൃണമൂൽ CONGRESS ഇന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് ഒരു എം പി എന്ന രീതിയിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കുവാൻ സാധിക്കുകയും അത് KERALA ത്തിലെ തൃണമൂൽ CONGRESS ഇനെ വളർച്ചയ്ക്കും ഒപ്പം PV Anvar എന്ന രാഷ്ട്രീയ നേതാവിന്റെ നിലനിൽപ്പിനും ബലം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അത് മൂന്നാമത്തെ കാര്യം. മറ്റൊന്ന്, നിലവിലത്തെ സാഹചര്യത്തിൽ നിലനിന്ന് പോകണമെങ്കിൽ PV അൻവറിനെ സംബന്ധിച്ച് തൃണമൂൽ CONGRESS കൊണ്ട് മാത്രം സാധിക്കില്ല.
എൽ ഡി എഫ് വിട്ട് വരുമ്പോൾ സ്വാഭാവികമായും UDF ഇന്റെ പിന്തുണ അനിവാര്യം തന്നെയാണ്. അത്തരത്തിൽ UDF ഇന്റെ പിന്തുണയോടുകൂടി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF ഇനെ പിന്തുണച്ചുകൊണ്ട് രാജ്യസഭാ സീറ്റ് തൃണമൂൽ CONGRESS ഇനോട് ആവശ്യപ്പെട്ട അങ്ങനെ ഒരു എം പി ആയി KERALA ത്തിൽ സ്വാധീനമുണ്ടാക്കി ന്യൂനപക്ഷ വോട്ടുകൾ തൃണമൂൽ CONGRESS ഇനുമൊപ്പം PV ANVAR ഇന്റെ ജനസ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന തന്ത്രപരമായ ഒരു രാഷ്ട്രീയ നീക്കത്തിന്റെ അവസാന അടവ് പയറ്റി നിൽക്കുകയാണ് PV Anvar.